നമസ്കാരം, രാഹുലാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കായംകുളത്തിനടുത്ത് പള്ളിക്കുന്നം കാമ്പിശ്ശേരി മുക്കിലുള്ള മുല്ലക്കൽ മുറ ഫാമിലാണ്. അപ്പോൾ കുറേ നാളായി നമ്മൾ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പം നമ്മുടെ പെരുന്നാളിന് ശേഷം മുല്ലക്കൽ മുറ ഫാമിൽ പുതിയ പോത്തിൻകുട്ടികളെ ലോഡ് എത്തിയിട്ടുണ്ട്. ഹരിയാനയിൽ നിന്നുള്ള ഏകദേശം അമ്പത്തിരണ്ടോളം പോത്തിൻകുട്ടികളുടെയും എരുമക്കുട്ടികളുടെയും ലോഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഫാം തുറന്നപ്പോൾ തന്നെ നല്ല തിരക്കാണ് ഫാമിനകത്ത്. അപ്പം കച്ചവടങ്ങളെല്ലാം തകൃതിയായിട്ട് നടക്കുന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. ചേട്ടാ, അപ്പം രാവിലെ നമ്മൾ എത്ര പോത്തും കുട്ടി എടുത്തു?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ ഹരിപ്പാട്.
ഹരിപ്പാട്. ഹരിപ്പാട് ഇവിടുത്തെ ഏകദേശം നല്ല ദൂരം ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്.
എങ്ങനെ നമ്മുടെ ഫാമിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാം?
അവൻ്റെ കാര്യം ഇങ്ങനെ അറിഞ്ഞ് കേട്ടറിഞ്ഞേക്കാണ്
തിരക്കിയപ്പം പറഞ്ഞ അവിടെ നേരത്തെ വന്നുള്ള എടുത്തായിരുന്നു.
നേരത്തെ വന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വന്നത്.
വന്നത്.
ഇന്ന് രാവിലെ വന്ന് കണ്ടപ്പോൾ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല കുട്ടികൾ.
നല്ല കുട്ടികളാണ്.
ആ, രണ്ടെണ്ണം.
അപ്പൊ നമ്മൾ എത്ര കുട്ടികളെടുത്തു? രണ്ടെണ്ണം. അപ്പൊ ഈ നിൽക്കുന്ന രണ്ട് കുട്ടികളല്ലേ?
ആ,
ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് കുട്ടികളുടെ?
നല്ലേ.
നല്ല കുട്ടികളാണ്.
ആ,
ഓക്കെ. അപ്പൊ ഏകദേശം എനിക്കൊന്നൊരു നൂറ്റി ഇരുപത് കിലോ വരുന്ന കുട്ടികളാണെന്ന് തോന്നുന്നല്ലേ?
അതെന്ന് തോന്നുന്നു. ആ,
എങ്ങനെ നേരത്തെയൊക്കെ പോത്തിനെ വളർത്തിയിട്ടുണ്ടോ?
വളർത്തിയിട്ടുണ്ട്.
ഉണ്ടുണ്ടല്ലേ?
ആ.
ഓക്കെ, എന്തായാലും എന്തായാലും തൂക്കാം.
ആ നമ്മുടെയാണോ അത്?
നമുക്ക് കാണാൻ പറ്റുന്നത് എല്ലാം നമ്മൾ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. തൂക്കി ഓരോ വണ്ടിക്കകത്ത് കയറ്റുകയാണ് കേട്ടോ. ഓരോ വണ്ടികൾ ലോഡ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു വണ്ടിയാണ്. അപ്പോൾ അതിനകത്ത് ഓൾറെഡി അവിടെ പോത്തിൻകുട്ടികളെ കയറ്റുവാണ്. അതിൽ നമ്മൾ രണ്ട് പോത്തിൻകുട്ടികളെ കയറ്റുന്നു. എങ്ങോട്ടാ, ഏത് സ്ഥലത്തോടെ? ഓച്ചിറ. അപ്പോൾ ഈ ഓച്ചിറയിലോട്ട് രണ്ട് പോത്തിൻകുട്ടികൾ ആ വണ്ടിക്കകത്ത് കയറുന്നു. അപ്പോൾ ഇത് പോകുന്നത് ഇതിനകത്ത് നമുക്ക് നേരത്തെ പറഞ്ഞ കണക്കൊരു ആറ് പോത്തുകളാണ് കേട്ടോ. ആറ് പോത്തുകളെ ആറ് പോത്തുകളെയാണ് നമ്മൾ ഈ ഒരു മുല്ലക്കൽ മുറ ഫാമിലെ വണ്ടിക്കകത്ത് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇത് പോകുന്നത് ചെട്ടികുളങ്ങര അല്ലേ ചേട്ടാ? അപ്പോൾ ഈ ഒരു ലോഡ് പോകുന്നതെന്ന് പറഞ്ഞാൽ ചെട്ടികുളങ്ങരയാണ്. ഒരാൾ തന്നെ എടുത്തിരിക്കുന്നതാണ് ഈ ഒരു ആറ് പോത്തിൻ കുട്ടികളെന്ന് പറയുന്നത്. അപ്പം ഓൾറെഡി രണ്ട് ലോഡായി കഴിഞ്ഞു. അടുത്തത് തൂക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ അവർ തൂക്കി ഇങ്ങോട്ട് വരികയാണ്. ഇവിടെ ഓൾറെഡി നമ്മൾ അവിടെ വെളിയിൽ വണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെയും പോത്തുകളെ കിട്ടിയിരിക്കുകയാണ്. ഫാമിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഫാമിൻ്റെ എൻട്രൻസ് ആണ്. വെളിയിൽ വണ്ടി വെയിറ്റിംഗ് ആണ്, വേറെ വണ്ടി വെയിറ്റിംഗ് ആണ് വെളിയിൽ ലോഡ് കയറ്റാനായിട്ട്. അപ്പോൾ ഇത് തൂക്കി മാറ്റി കെട്ടുവാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മുല്ലക്കൽ മുറ ഫാമിലെ തിരക്കുകളും കാര്യങ്ങളും എന്ന് പറയുന്നത്. നല്ല റഷാണ്. നമ്മൾ ചുമ്മാ പറയുന്നത് നല്ല തിരക്കാണ്. ഒരു ചന്തയിൽ പോയി എങ്ങനെ പോത്തുകളെ മേടിക്കുന്നു ആ ഒരു രീതിയാണ് നമുക്കിവിടെ രാവിലെ കാണാൻ പറ്റിയത്. ഇവിടെ തൂക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ത്രാസിനകത്ത് തൂക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മൾ സെലക്ട് ചെയ്ത് തൂക്കിയ പോത്തിൻ കുട്ടികളെ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം വണ്ടി സൗകര്യം എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം വണ്ടിയെല്ലാം ഇവിടെ അവർ അറേഞ്ച് ചെയ്ത് തരും. നമ്മൾക്ക് ഇഷ്ടമുള്ള പോത്തിൻ കുട്ടികളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തൂക്കി നമ്മൾ പേയ്മെൻ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വണ്ടിക്കകത്ത് കയറ്റി നമ്മുടെ സ്ഥലങ്ങളിൽ അവരെത്തിച്ചു നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഈ നിൽക്കുന്നതെല്ലാം നമ്മൾ തൂക്കി നിർത്തിയിരിക്കുന്ന പോത്തിൻ കുട്ടികളാണ്, സെലക്ട് ചെയ്ത് വാങ്ങിച്ചു നിർത്തിയിരിക്കുന്ന പോത്തിൻ കുട്ടികളാണ്. അത് ഓരോന്നിനായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് പോത്തിൻ കുട്ടികളെ. നമ്മൾ നേരത്തെ വന്ന് പോത്തിനെ എടുത്തിട്ടുള്ളതാണല്ലേ?
ആ വീടിൻ്റെ അടുത്ത് ഒരു അഞ്ച് മാസത്തിന് മുമ്പേ ആ വീട് വീട് കണ്ട് വന്ന് എടുത്തതാണ് എടുത്തതാണ്
എനിക്ക് നമ്മളെ വീഡിയോസ് കണ്ട് വന്നെടുത്തതാണ്, നമ്മളെ വീഡിയോ കണ്ട് വന്നെടുത്തതാണ്. അപ്പം അതുകൂടാതെ നമ്മൾ വീണ്ടും ഇപ്പം വന്നിരിക്കുകയാണ് പോത്തിനെ എടുക്കാൻ.
വന്നി ആ പറഞ്ഞ അതിൻ്റെ നല്ല വളർച്ചയായിരുന്നു.
ഇപ്പോൾ ആ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ എടുത്തിരിക്കുന്ന കുട്ടി ഏകദേശം നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കിലോ വരുന്ന കുട്ടിയാണല്ലേ?
ആ നൂറ്റമ്പത് കിലോയുടെ അടുത്ത് കാണും കാണും.
നൂറ്റി അൻപത് കിലോ അടുപ്പിച്ച് കാണും. നല്ല കുട്ടിയാണ്. കാര്യം നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഹെയറാണ്, അതാണെങ്കിൽ നല്ല കൊമ്പ്, നല്ല തലനീട്ടവും,
ആ ആ പിന്നെ അതുകൂട്ട് തന്നെ നമ്മുടെ ഈ ഹമ്പ് പുറത്തിൻ്റെ നീളം പിന്നെ ആ
അതായത് ഹമ്പ് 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 അത് ബാക്ക് ബോൺ അല്ലേ? അതായത് ഈ ബാക്ക് ബോണും നല്ല ഒരു പൊക്കവും നീട്ടവും ഉള്ള കുട്ടിയാണ്.
നീട്ടമുള്ളതാണ്. ആ കാൽപ്പക്കമാണ് ഏറ്റവും മെയിൻ
കാൽപ്പൊക്കം, അതായത് ബാക്കിലത്തെ കാൽപ്പൊക്കമാണ് ഏറ്റവും മെയിനായിട്ട് വരുന്നത്.
മെയിനായിട്ട് വരും.
അപ്പം എങ്ങനെയുണ്ട് ഇപ്രാവശ്യം വന്ന കുട്ടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നാലും നമ്മൾ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
നല്ല കുട്ടികൾ തന്നെയാണ് അല്ലേ?
നല്ല കുട്ടികൾ തന്നെ, നല്ല കുട്ടികൾ.
നല്ല കുട്ടികൾ തന്നെയാണ്. അത് എനിക്ക് അതിൽ നിന്ന് നല്ലൊരു കുട്ടിയെ തന്നെയാണ് ചേട്ടൻ സെലക്ട് ചെയ്തെടുത്തത്.
ആ അതെ, നമുക്കിഷ്ടപ്പെട്ടു.
നമ്മൾ നേരത്തെ വളർത്തി ശീലമുള്ളതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലേ?
ആ
എന്തായാലും നമുക്ക് തൂക്കി നോക്കാം.
തൂക്ക് നോക്കണം.
അപ്പം നമ്മൾ ചുമ്മാതെ പറയുന്നില്ല, രാവിലെ തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പം നമുക്കിപ്പം കാണാം അവിടെ നല്ലൊരു തിരക്കാണ്. നമ്മൾ ഈ ചന്തകളിൽ വന്നു കഴിഞ്ഞാൽ പോത്തിനെ മേടിക്കാൻ നിൽക്കുന്ന അതേ കണക്കൊരു ക്യൂ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പോത്തുകളെല്ലാം സെലക്ട് ചെയ്ത് നിർത്തി ഓരോന്നിനെ തൂക്കി മാറുന്നു, അതിനനുസരിച്ച് അവിടെ പേയ്മെൻറ്റ് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്കിവിടെ സെലക്ട് ചെയ്ത പോത്തുകളെ നമ്മളിവിടെ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വേറെയും പോത്തുകളെ കൊണ്ടുപോകാനായിട്ട് ഇവിടെ അവിടെയെല്ലാം മാറ്റിക്കെട്ടിയിരിക്കുകയാണ്. നല്ലൊരു റഷായിരുന്നു നമുക്ക് രാവിലെ തന്നെ ഫാമിൽ വന്നപ്പോൾ കാണാൻ പറ്റിയത്. രാവിലെ എട്ട് മണിക്കാണ് സെയില് തുടങ്ങിയത്. അപ്പം ഇവിടെ നമ്മളതിൻ്റെ കണക്കും കാര്യങ്ങളെല്ലാം നോക്കുവാണ്.
നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ പോത്തിൻകുട്ടികളുടെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് നമുക്ക് അത്രയും തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. ഇവിടെ നമ്മൾ ഒരെണ്ണത്തിന് നമ്മളിവിടെ ത്രാസിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോയാണ്. നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോ വരുന്നൊരു പോത്തിൻകുട്ടിയാണ് ഇവിടെ തൂക്കി നിർത്തിയിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ ഇന്നത്തെ ലോഡിൻ്റെ പ്രധാനപ്പെട്ട കാഴ്ചകളെന്ന് നമുക്ക് പറയേണ്ടത്. കാര്യം നല്ല കുട്ടികൾ തന്നെയാണ് കേട്ടോ, നല്ല കുട്ടികൾ. ഓരോരുത്തർ ഏകദേശം ഒരു ഈ രണ്ട് മൂന്ന് കുട്ടികൾ, അഞ്ച് കുട്ടികളെ, ആറ് കുട്ടികളെ വരെ എടുത്ത കസ്റ്റമർ നമുക്ക് കാണാൻ പറ്റി. അപ്പം അതൊക്കെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും.